Thank you.
Hello hello, ഒന്ന് നിൽക്കണേ.
Hi hi hi.
എങ്ങനെയാണ്?
നല്ല ഫംഗ്ഷൻ. ഇത്തിരി ആൾക്കാർ കൂടുതലുണ്ടെന്നല്ലാതെ വേറെ ഒരു പ്രശ്നമില്ലായിരുന്നു. ഫോട്ടോ എടുക്കാൻ കുറച്ച് സമയം എടുത്തു, അത്രേ ഉള്ളൂ. ഒരുപാട് ആൾക്കാർ വന്നു. ജിപിക്കും ഗോപികയ്ക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ മംഗളാശംസകൾ, വിവാഹ മംഗളാശംസകൾ.
Welcome to the club, G P.
Yes, ഇനി കഴിഞ്ഞല്ലോ കഴിഞ്ഞല്ലോ ജി പിയുടെ കത്തിക്കല് കഴിഞ്ഞല്ലോ.
എങ്ങനെയുണ്ട് പുതിയ പുതിയ
ഉപദേശം കൊടുത്തിരുന്നു.
ധാരാളം ധാരാളം ഉപദേശങ്ങൾ കൊടുത്തിരുന്നു. പറഞ്ഞു ഇന്നലത്തെ പോലല്ല മോനെ, ഇന്ന് മുതൽ ഇന്ന് വേറെ തന്നെ ഒരു ലോകാന്ന് പറഞ്ഞിട്ടുണ്ട്.
സ്വന്തം ജീവിതത്തിൽ നിന്ന് ചീന്തിയെടുത്ത കുറെ എക്സ്പീരിയൻസ്.
കുറേ സാധനങ്ങൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചോ?
എല്ലാം കഴിക്കണം, കഴിക്കണം.
കഴിച്ചിട്ട് പോണം കേട്ടോ. ബൈ, thank you.
അപ്പൊ ശരി, ബൈ ചാച്ച.
ഈ മാച്ചിങ് ആണല്ലോ കോസ്റ്റ്യൂം.
ഞങ്ങളൊരു കപ്പിൾ ഗോൾസ് അല്ലാത്തതുകൊണ്ട് അവിടെ ഒരു ഗേറ്റ് ഉണ്ട്, ഗേറ്റ് ഇടിച്ച് വീഴല്ലേ. നിങ്ങൾ നേരത്തെ പുറപ്പെട്ടിട്ട് ഇതുവരെ പോയില്ലേ?
നീ എത്തിയിട്ടില്ല, അവര് സ്റ്റക്കാ.
സ്റ്റക്ക് അവിടെ ചേട്ടാ. ഇതിലേക്ക്
അപ്പൊ പോട്ടെ, ശരി. നമ്മുടെ
ആ ഇല്ല, ആദ്യം എറണാകുളത്ത് കാണാൻ
ആ അതെ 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 ചെന്നിട്ട്
ഫുഡ്
ആ പൈസ കൊടു.
ഭയങ്കര ഇഷ്ടം.
എനിക്കും. ഡൺ.
ആ നമുക്ക് അതിനകത്തോ നടന്നോണ്ട് നടന്നു പോകുന്നാലും എളുപ്പം അവിടെ കൊണ്ടാക്കാം.
മമ്മിയുടെ ബാഗ് ഇതിനകത്താണോ? ബൈ, പോവാ.
കാറിന്റെ ഡിക്കിയിലിരുന്ന് ജീവ ചെയ്തത് കണ്ടായിരുന്നല്ലോ.
ഭയങ്കര ചൂടല്ലേ എന്റെ ദൈവമേ.
അത് ഓപ്പൺ ആക്കുന്ന മതി. എന്റെ ചവിട്ടിലിരുന്നോ?
ഏ അത് വരാൻ സമയം എടുക്കുവോ?
അല്ല, എന്റെ കീ കീ ആയിട്ട് ചേട്ടൻ പറഞ്ഞു.
ഓ, ആരണ്ട് ആരുടെ ആരുടെ കയ്യിലാണ്?
അങ്ങോട്ട് കയറി വന്നോ?
ഇല്ല, കുഴപ്പമില്ല. നിങ്ങൾ അങ്ങ് കേറിയിരുന്നോ?
നിങ്ങളെ വെയിലത്ത് മാറിയിക്കേ,
ഈ വെയിലത്ത് നിക്കാൻ നിങ്ങക്ക് വല്ല ഭ്രാന്തുണ്ടോ ചേട്ടാ?
മാറി വെയിലത്ത് മാറിക്ക.
ഇതൊക്കെ ഞങ്ങൾക്ക് ശീലായി ഇപ്പൊ.
നല്ല മൊട്ട വെയിലടാ.
കഴിഞ്ഞു, പൊയ്ക്കോ.
നിങ്ങളെ നോക്കിട്ട് തന്നെ എനിക്ക് വെയിലടിക്കുന്നു.
ഇത് നടന്നാൽ ആ.
ശരി, ബൈ ചാച്ച.
കുഴപ്പമില്ല, കുഴപ്പമുണ്ട്.